രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്ത്. ഗർഭഛിദ്രത്തിന് തയ്യാറാകാത്ത യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫോൺ സന്ദേശം പുറത്ത്. എത്ര നിർബന്ധിച്ചിട്ടും യുവതി ഗർഭഛിദ്രത്തിന് തയ്യാറാകാത്തതിനെ തുടർന്നായിരുന്നു ഭീഷണി. രാഹുൽ യുവതിയെ അസഭ്യം പറയുന്നതും ഫോൺ സന്ദേശത്തിൽ വ്യക്തമാകുന്നുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, രാഹുലിനെതിരെ കൂടുതൽ തെളിവുകളാണ് പുറത്ത് വന്നിരിക്കുന്നത്. യുവതിയെ ഭീഷണിപ്പെടുത്തുന്നു, അസഭ്യം പറയുന്നു, തന്നെ കൊല്ലാൻ എനിക്ക് അതിനു മാത്രം സമയം ആവശ്യമില്ല എന്നതടക്കം പറയുന്നത് ഫോൺ സന്ദേശത്തിൽ നിന്നും വ്യക്തമാണ്. വിവരങ്ങൾ.
ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പാണ് പുതിയ ശബ്ദ സന്ദേശം പുറത്തു വന്നത്. ഇതിൽ വളരെ വ്യക്തമായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. പെൺകുട്ടി ശബ്ദം തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലാണ് അത് പുറത്തുവിടാൻ പാടില്ലാത്തത് കൊണ്ടാണ് അത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. എന്തായാലും അതിനകത്ത് വ്യക്തമായി ഗർഭഛിദ്രം സംബന്ധിച്ച് വലിയ തരത്തിലുള്ള വാഗ്വാദങ്ങൾ നടത്തുന്നുണ്ട്, ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വാദിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ഓഡിയോ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ആ വേണ്ടി വന്നാൽ തന്നെ കൊല്ലാൻ കുറച്ച് സമയം മതിയാവും എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. ഒപ്പം പെൺകുട്ടിയും ോടാണ് ഇത് ഇത് പറയുന്നത്. ഇത്തരത്തിലുള്ള ശബ്ദ സന്ദേശം കൂടി വന്നപ്പോഴേക്കും പാർട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ അല്പം കൂടി വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം വേണ്ടെന്ന് വെച്ചത് റദ്ദാക്കിയത്. അതേസമയം പാർട്ടിക്കുള്ളിൽ നേതാക്കന്മാർ രാഹുലിനെതിരെ വ്യക്തമായ നിലപാടുമായി രംഗത്തെത്തുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. പ്രതിപക്ഷ നേതാവ് ഒരു പക്ഷേ രാജിക്കപ്പുറം മറ്റൊന്നും നടക്കില്ല എന്ന തീരുമാനത്തിലേക്ക് അല്പസമയത്തിനുള്ളിൽ ഒരു പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. അതായത് രാജിവെക്കണം, രാജിക്കപ്പുറം മറ്റൊന്നും ചിന്തിക്കേണ്ട നിലപാടാണ് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് കോൺഗ്രസ് നേതാക്കളുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നാല് ഭാഗത്തു നിന്നും രാഹുലിന് പ്രതികൂലമായൊരു നിലപാടുകൾ പാർട്ടിക്കകത്ത് തന്നെ തന്നെ വന്നതോടുകൂടി തന്നെ വല്ലാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഏത് സമയവും ഒരു പക്ഷേ വലിയ തരത്തിലുള്ള നീക്കം നടക്കാം. എന്നാൽ ഇതിനകത്ത് നിയമപരമായ കുറേ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പെൺകുട്ടി പരാതി നൽകാത്തതാണ് ഏറ്റവും വലിയ ഒരു പ്രതിരോധമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു കാണുന്നത്. ആ ശബ്ദ സന്ദേശത്തിൽ തന്നെ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഈ സംഭവം ഇതിന് ശേഷം നിന്നെക്കുറിച്ചുള്ള ഒരു വിവരവും പുറത്തേക്ക് വിട്ടിട്ടില്ല. എൻ്റെ സുഹൃത്തുക്കൾ ഒത്തിരി പ്രാവശ്യം ചോദിച്ചാണ് ആരാണെന്ന്, പക്ഷേ ഞാൻ വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെന്ന് വ്യക്തമാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഒരു കാര്യം ഉറപ്പാണ്, ആ പെൺകുട്ടി ആരാണെന്നോ അല്ലെങ്കിൽ പെൺകുട്ടി എവിടെയാണ് ഉള്ളതെന്നുള്ളൊരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പെൺകുട്ടി ഒരു പക്ഷേ അത് പുറത്തു പറയാൻ തയ്യാറാവുകയും ചെയ്തിട്ടില്ല. ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു സ്വമേധയാ ഒരു കേസ് എടുക്കുകയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കേസ് നൽകുകയോ ചെയ്തിരുന്നു കഴിഞ്ഞാൽ പോലീസിനെ ഈ സംബന്ധിച്ച് ആ പെൺകുട്ടിയെ കണ്ടെത്തണം. ഇത് ഇത്തരത്തിൽ ഒരു ഇത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നറിയണം, ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ടോ എന്ന് തിരക്കണം. അങ്ങനെ ഒരുപാട് നൂലാമാലകളിലൂടെ കടന്നു പോകാനുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ പെൺകുട്ടി പ്രത്യക്ഷപ്പെടാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നൽകാനോ സാധ്യത ഇല്ല എങ്കിൽ പോലും ഈ ശബ്ദ സന്ദേശം നൽകുന്ന അല്ലെങ്കിൽ ശബ്ദ സന്ദേശം വഴി പാർട്ടിക്കുണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി ചെറുതല്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്കപ്പുറം മറ്റൊരു കാര്യത്തെക്കുറിച്ചും ഇനി പാർട്ടിക്ക് ആലോചിക്കാൻ കഴിയില്ല എന്ന തരത്തിലേക്ക് ഈ അവസാന ശബ്ദ സന്ദേശവും എത്തിച്ചേർന്നിരിക്കുന്നതിന് നമുക്ക് പറയാൻ കഴിയും. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് പാർട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും നീങ്ങിയിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ആ വാർത്താ സമ്മേളനം പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ റദ്ദ് ചെയ്തത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും എന്നൊരു ചോദ്യം പാർട്ടിയുടെ പല കോണുകളിൽ നിന്നും ഉയർന്നു പൊന്തി പൊന്തി പൊങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം പത്തനംതിട്ടക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെങ്കിൽ പോലും പത്തനംതിട്ട ഡി സി സിയുമായിട്ട് വലിയ സൗഹൃദമില്ല. കെ പി സി സിയിലെ ചില നേതാക്കന്മാർ മാത്രം ചില നേതാക്കന്മാരുമായിട്ട് മാത്രമാണ് അടുത്ത സൗഹൃദം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കാത്തു സൂക്ഷിക്കുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പൊതുവെ പാർട്ടിക്കുള്ളിൽ തന്നെ പല പലതരത്തിലുള്ള വിയോജിപ്പുകളും അപസ്വരങ്ങളുമൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് ഇത്തരത്തിൽ വീണ്ടും വിവാദങ്ങളുടെ മേൽ വിവാദങ്ങളുമായി ശബ്ദ സന്ദേശങ്ങൾ ഓരോ മണിക്കൂർ ഇടവിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അവസാനത്തെ ശബ്ദ സന്ദേശം കൂടി പുറത്തു വന്നപ്പോഴേക്കും വലിയ തരത്തിലുള്ള ഒരു തെളിവായി സാധന ഈ ശബ്ദം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം പെൺകുട്ടി കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനോട് പേര് പറയാതെ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്, സൂചിപ്പിക്കുന്നുണ്ട്, അത് നേരിൽ കാണണമെന്ന് പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ അല്ലെങ്കിൽ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് മൗനം പാലിച്ചത് എന്നുള്ളതിന് വ്യക്തമായ തെളിവ് കിട്ടുന്നതിന് സൂചനയാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി മാധ്യമപ്രവർത്തകരെ കാണാതെ വീട്ടിനുള്ളിൽ തന്നെ ഒഴിഞ്ഞ് ഇരുന്നത്. പക്ഷേ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ ശക്തമായ സമ്മർദ്ദം കൂടി ആയപ്പോഴേക്കും പുറത്തേക്ക് വരികയായിരുന്നു. എന്തായാലും വരും മണിക്കൂറുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ നിമിഷങ്ങൾ എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം പാർട്ടി ഇക്കാര്യത്തിൽ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഘടകകക്ഷികൾ പാർട്ടികൾ ഉള്ളിൽ തള്ള നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു കാണും. കാരണം കുഞ്ഞാലിക്കുട്ടിയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അത് യു ഡി എഫിനുള്ളിലെ പ്രശ്നമല്ല, കോൺഗ്രസിനുള്ള പ്രശ്നം അവർ പരിഹരിക്കും, യു ഡി എഫ് അധികാരത്തിൽ വരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴും വലിയ തരത്തിൽ ഉള്ള പ്രതിസന്ധിയിലേക്ക് പാർട്ടി മുന്നോട്ട് പോകാ പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജിക്കപ്പുറം മറ്റൊരു കാര്യത്തെക്കുറിച്ചും നിലവിൽ പാർട്ടിക്ക് ചിന്തിക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് ഇപ്പോൾ നമുക്കും ലഭ്യമാകുന്നത്. എന്തായാലും രാവിലെ മുതൽ പ്രതിപക്ഷ നേതാവ് ഒരു ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ആദ്യ കടമ്പ ആദ്യ നടപടി എടുത്തു കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും പാർട്ടി അന്വേഷിക്കും, അന്വേഷിച്ചതിന് ശേഷം അടുത്ത നടപടി നടപടികളിലേക്ക് കടക്കും. അങ്ങനെയാണെങ്കിൽ അടുത്ത നടപടികളിലേക്ക് പാർട്ടി കടക്കുമോ, സ്വയം രാജിവെക്കുമോ, അത് രാജിവെക്കാൻ ആവശ്യപ്പെടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ ശക്തമായി തുടരും. സി പി ഐ എമ്മും ബി ജെ പിയും സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയൊക്കെ പ്രതിഷേധങ്ങൾ പല സ്ഥലത്ത് പല ഭാഗങ്ങൾ പല രീതിയിൽ നടന്നു വരികയാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇന്ന് തൃശ്ശൂരിൽ നമ്മൾ കണ്ടതാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധം. മഹിളാ മോർച്ച പ്രവർത്തകർ തൊട്ടിലുമായി എത്തുന്നു.
അതിന് രണ്ട് ദിവസം മുമ്പ് മഹിളാ മോർച്ച പ്രവർത്തകർ കോഴിയുമായെത്തുന്നു. അങ്ങനെ വലിയ തരത്തിൽ ഒരു യുവ നേതാവിനെതിരെ ഇത്രയധികം ശക്തമായ പ്രതിഷേധം ഉയരുക, വ്യക്തമായ തെളിവുകൾ എന്ന രീതിയിൽ ശബ്ദ സന്ദേശങ്ങൾ പുറത്തേക്ക് വരിക ഒക്കെ വരുമ്പോഴേക്കും ഇനി ഏറെ നാൾ രാഹുൽ മാങ്കൂട്ടത്തിന് പിടിച്ചു നിൽക്കാനാവില്ല. അതല്ലെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഇത് തെളിയിക്കാൻ പ്രാപ്തമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വരണം വരണം. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാവത്തില്ല, പാർട്ടി തയ്യാറാവത്തില്ല. ഒരു പക്ഷേ ഈ പെൺകുട്ടി ഇനി കൂടുതൽ വെളിപ്പെടുത്തലുകൾ തയ്യാറാവും തോന്നുന്നില്ല. പെൺകുട്ടിക്ക് അവരുടെ ജീവിതവുമായി മുന്നോട്ട് പോകണം. അതുകൊണ്ട് തൽക്കാലം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി പിന്നോട്ട് പോകാനാണ് സാധ്യത.
ശരി, വ്യക്തമാണ്. ഡി ബിനോയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.